മന്ദലാംകുന്ന് ബീച്ചിൽ പെരുന്നാൾ ദിനത്തിൽ സന്ദർശകരുടെ വൻ തിരക്ക്. ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശകർക്ക് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി.
വേലിയേറ്റത്തിന്റെ ഭാഗമായി കടലാക്രമണം രൂക്ഷമായി തുടരുമ്പോഴും പെരുന്നാൾ അവധി ആഘോഷിക്കാൻ അനേകായിരങ്ങളാണ് കടപ്പുറത്തെത്തിയത്. സമീപത്തെ പെരിയമ്പലം, അണ്ടത്തോട്, വെളിയംകോട് എന്നിവിടങ്ങളിൽ കൂടുതൽ തീരപ്രദേശങ്ങൾ കടലെടുത്തതിന്റെ സാഹചര്യത്തിലാണ് മന്ദലാംകുന്ന് ബീച്ചിൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടാനുണ്ടായ കാരണം. ഇവിടങ്ങളിൽ ശക്തമായ തിരയടിച്ചതിന്റെ ഭാഗമായി ആളുകളിറങ്ങുന്ന ഭാഗത്ത് വലിയ മടകളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അപകടം സംഭവിക്കുകയാണെങ്കിൽ രക്ഷാപ്രവർത്തനം എളുപ്പത്തിൽ നടത്താനും പ്രയാസമാണ്. എന്നാൽ മന്ദലാംകുന്ന് ബീച്ചിൽ കൂടുതൽ തീരപ്രദേശങ്ങളും വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും കാറ്റാടി മരങ്ങളും ആകർഷണീയമായതിനാൽ സന്ദർശകർ ഇവിടേക്കാണ് ഒഴുകിയെത്തുന്നത്. പട്ടം പറത്തിയും കടലിൽ കുളിച്ചും സന്ദർശകർ ആഘോഷിക്കുകയാണ്. സന്ദർശകരുടെ തിരക്ക് കണക്കിലെടുത്ത് പുന്നയൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി രൂപീകരിച്ചാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. സുരേന്ദ്രൻ ചെയർമാനും വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് കൺവീനറായുമാണ് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ഈ കമ്മിറ്റിക്ക് കീഴിൽ 7 സബ് കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് ഇവിടെ മൈക്ക് പോയിന്റും ഹെൽപ്പ് ഡെസ്കും പ്രവർത്തകർ ഒരുക്കിയിട്ടുണ്ട്. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കൊഴിവാക്കാൻ വടക്കേകാട് പോലീസിന്റെ സേവനവും ഉണ്ടായിരുന്നു. CCTV news, Punnayurkulam.